കടുത്ത സംഘീ മനസ്സുകൾക്ക് ഉടമകളല്ലാത്ത ഉത്തരേന്ത്യക്കാർ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ് രാഷ്ട്രീയ പ്രബുദ്ധതയുള്ള ജനങ്ങളാണ് കേരളത്തിലുള്ളത് എന്ന്. അങ്ങനെ പറയുന്നതിന് കാരണമുണ്ട്. ഓരോ പ്രാവശ്യവും കൃത്യമായി തിരഞ്ഞെടുപ്പുകളാണ് കേരളീയർ നടത്തി വന്നത്. തങ്ങളെ ഭരിക്കുവാൻ ആര് വരണമെന്ന് ഒരു ഉത്തമ ബോധ്യം കേരളത്തിലെ ജനങ്ങൾക്ക് എപ്പോഴുമുണ്ട് എന്നും അതിനുവേണ്ടി കൃത്യമായ തിരഞ്ഞെടുപ്പ് നടത്തുവാൻ അവർ ശ്രദ്ധിക്കാറുണ്ടെന്നുമാണ് അതിനർത്ഥം. ഒരു ജനാധിപത്യ ഭരണം നടക്കുന്ന ഒരിടത്ത് ഏറ്റവും ആവശ്യം രാഷ്ട്രീയ മുന്നണികളുടെ മാറ്റഭരണമാണ് എന്നുള്ള കാര്യം ഉറപ്പാണ്. ഏകദേശം 2016 വരെ അക്കാര്യത്തിൽ കേരളം ശ്രദ്ധിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ 2021-ൽ കഥ മാറി. 2016 മുതൽ 2021 വരെ കേരളം ഭരിച്ച ഇടതുപക്ഷ സർക്കാർ 2021-ലെ തിരഞ്ഞെടുപ്പിൽ വീണ്ടും അധികാരത്തിലെത്തുകയായിരുന്നു. ദേശീയതലത്തിൽ അതൊരു വലിയ വാർത്ത തന്നെയായിരുന്നു. കാരണം ഇതുവരെ തുടർഭരണത്തിനെ അനുകൂലിച്ച ചരിത്രം കേരളത്തിലില്ല. അടിയന്തരാവസ്ഥ കൊടുമ്പിരി കൊണ്ടുനിന്ന കാലഘട്ടത്തിനു ശേഷം നടന്ന തിരഞ്ഞെടുപ്പിൽ ദേശീയതലത്തിൽ ഇന്ദിരാഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് ദയനീയമായി പരാജയപ്പെട്ടപ്പോൾ അവിടെയും കേരളം മാതൃക കാട്ടി. കെ കരുണാകരൻ്റെ നേതൃത്വത്തിലുള്ള ഐക്യജനാധിപത്യ മുന്നണി സർക്കാരിനെ കേരളം ഭരിക്കുവാൻ അവർ തിരഞ്ഞെടുത്തു. രാജ്യത്തിൻ്റെ താൽപ്പര്യങ്ങൾക്കനുസരിച്ചല്ലാതെ വ്യത്യസ്തമായി ചിന്തിക്കുന്ന കൂട്ടത്തിലാണ് കേരളത്തിലെ ജനങ്ങളെന്ന് പറയുന്നത് ഇതൊക്കെ കൊണ്ടാണ്. എന്നാൽ 2021-ൽ കേരളത്തിൽ എന്താണ് സംഭവിച്ചത്? കോവിഡ് മഹാമാരി ലോകമെമ്പാടും പടർന്നു പിടിച്ച സാഹചര്യത്തിൽ കേരളത്തിൻ്റെ അതിജീവന നടപടികൾക്ക് ജനങ്ങൾ നൽകിയ പിന്തുണ മാത്രമല്ല, ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് കേരളത്തിൽ സംഭവിച്ച നിരവധി പ്രകൃതിക്ഷോഭങ്ങൾ ഉൾപ്പെടെയുള്ള വിപത്തുകളെ യഥാവിധി സർക്കാർ നേരിട്ട രീതി, ഇതൊക്കെ തന്നെയാണ് ജനങ്ങളുടെ വോട്ടായി മാറിയതും പിണറായി വിജയൻ്റെ നേതൃത്വത്തിലുള്ള രണ്ടാം മന്ത്രിസഭ കേരളത്തിൽ അധികാരത്തിലെത്തിയത്. 2019-ൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ ഇടതുപക്ഷം തകർന്ന് തരിപ്പണമായി എങ്കിലും 2020-ൽ നടന്ന തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പിലും 2021-ൽ നടന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിലും ഇടതുപക്ഷം തങ്ങളുടെ മേൽക്കൈ തിരിച്ചുപിടിക്കുകയായിരുന്നു. ഈ രണ്ട് തെരഞ്ഞെടുപ്പിലും തകർന്നടിഞ്ഞത് കോൺഗ്രസ് നേതൃത്വം നൽകുന്ന ഐക്യജനാധിപത്യ മുന്നണിയായിരുന്നു. കോൺഗ്രസ് നേതൃത്വത്തിലുള്ള മുന്നണിയുടെ ദൗർബല്യങ്ങൾ മറനീക്കി പുറത്തു വന്ന ഒരു തെരഞ്ഞെടുപ്പ് കൂടിയാണ് 2021-ൽ നടന്നത്. അത്തരം ദൗർബല്യങ്ങൾ ഇനി ആവർത്തിക്കരുത് എന്ന് നിശ്ചയിച്ചുറപ്പിച്ചതുപോലെയാണ് രണ്ടാം പിണറായി സർക്കാരിൻ്റെ തുടക്കത്തിൽ UDF പ്രതിപക്ഷ നേതൃസ്ഥാനം സ്വീകരിച്ചത്. ഒന്നാം പിണറായി മന്ത്രിസഭയുടെ കാലത്ത് പ്രതിപക്ഷ നേതാവായിരുന്ന രമേശ് ചെന്നിത്തലയെ മാറ്റി യുവാക്കളുടെ കയ്യിൽ സംഘടനാ നേതൃത്വത്തെ നൽകുന്ന ഒരു കാഴ്ചയാണ് അന്ന് കാണാൻ കഴിഞ്ഞത്. വിഡി സതീശൻ പ്രതിപക്ഷ നേതാവായി സ്ഥാനമേൽക്കുകയും കോൺഗ്രസ് പുതിയൊരു മുന്നേറ്റം കാഴ്ചവെക്കുന്നതും നമുക്ക് കാണാൻ കഴിഞ്ഞു. എന്നാൽ അതിനുശേഷം കോൺഗ്രസ് പാർട്ടിയിലും അതുപോലെ തന്നെ മുന്നണിക്കുള്ളിലുമുണ്ടായ ചില പടലപ്പിണക്കങ്ങൾ ഈ അവസാന കാലത്ത് എത്തി നിൽക്കുമ്പോൾ പാർട്ടിക്ക് ചില പ്രതിസന്ധികൾ സമ്മാനിക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ ഒരു പ്രധാന വിഷയമുയർന്നു വരുന്നുണ്ട്.
ഒരിക്കൽ കൂടി കേരളത്തിൽ കോൺഗ്രസിന് അധികാര നഷ്ടം സംഭവിക്കുകയാണെങ്കിൽ പിന്നെ പാർട്ടിയുടെ തിരിച്ചുവരവ് ഒരു വലിയ ചോദ്യചിഹ്നമാണ്. കാരണം ദേശീയതലത്തിൽ ഇപ്പോൾ കോൺഗ്രസ് ഏറ്റവും കൂടുതൽ ശക്തി പ്രാപിച്ചു നിൽക്കുന്നത് കേരളത്തിലാണ്. കേരളത്തിൽ ഭരണമില്ലെങ്കിലും പാർട്ടിക്ക് ശക്തിയുണ്ട്. എന്നാൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ഒരുപക്ഷെ പരാജയപ്പെടുകയാണെങ്കിൽ ആ പാർട്ടിയുടെ ശക്തി തന്നെ ക്ഷയിക്കുന്ന സാഹചര്യമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. അതേസമയം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രണ്ടും കൽപ്പിച്ചു പോരാട്ടത്തിനിറങ്ങാൻ തീരുമാനിച്ചിരിക്കുകയാണ് കോൺഗ്രസ് പാർട്ടി. ഇത്തവണ 63 സീറ്റുകൾ കോൺഗ്രസ് പാർട്ടി മാത്രമായി കേരളത്തിൽ നേടുമെന്നാണ് കഴിഞ്ഞ ദിവസം ഹൈക്കമാൻഡ് വിളിച്ചു ചേർത്ത യോഗത്തിൽ നേതാക്കൾ ചൂണ്ടിക്കാട്ടിയത്. 2021-ൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 21 സീറ്റുകൾ മാത്രമാണ് പാർട്ടിക്ക് നേടാനായത്. ഈ സാഹചര്യത്തിൽ നേതാക്കൾ പറഞ്ഞ 63 എന്ന സംഖ്യയുമായി പൊരുത്തപ്പെടണമെങ്കിൽ 42 സീറ്റുകൾ കൂടി അധികം നേടണം. ഈ 42 സീറ്റുകൾ കോൺഗ്രസ് പാർട്ടി ഏത് വിധത്തിലാണ് സ്വന്തമാക്കാൻ പോകുന്നതെന്ന രീതിയും യോഗത്തിൽ നേതാക്കൾ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. നമ്മൾ പറഞ്ഞു, കഴിഞ്ഞ തവണ കോൺഗ്രസ് നേരിട്ടത് ഏറ്റവും വലിയ പരാജയങ്ങളിൽ ഒന്നായിരുന്നു എന്ന്. കാരണം തീർച്ചയായും ഭരണമാറ്റം ഉണ്ടാകും, ഭരണം പിടിക്കുമെന്നൊക്കെ പ്രതീക്ഷിച്ചിരുന്ന നേതാക്കൾക്കും അതുപോലെ തന്നെ പ്രവർത്തകർക്കും ഏറ്റവും വലിയ തിരിച്ചടിയായിരുന്നു കഴിഞ്ഞ തവണത്തെ തിരഞ്ഞെടുപ്പ് റിസൾട്ട്. വെറും 21 സീറ്റുകൾ മാത്രമാണ് കേരളത്തിൽ കോൺഗ്രസിന് നേടാനായത്. ഇതിൽ പ്രധാനപ്പെട്ട സംഗതി എന്തെന്നാൽ കോൺഗ്രസിന് ഒരു സീറ്റ് പോലും നേടാനാകാത്ത ജില്ലകളും കേരളത്തിലുണ്ടായിരുന്നു എന്നുള്ളതാണ്. കാസർഗോഡ്, കോഴിക്കോട്, ഇടുക്കി, പത്തനംതിട്ട എന്നീ ജില്ലകളിൽ ഒരു സീറ്റ് പോലും അന്ന് കോൺഗ്രസിന് നേടാനായില്ല. അതേസമയം തിരുവനന്തപുരം, ആലപ്പുഴ, തൃശൂർ, പാലക്കാട്, മലപ്പുറം ജില്ലകളിൽ ഒരു സീറ്റ് മാത്രമാണ് കോൺഗ്രസിന് നേടാനായത്. അപ്പോൾ സ്വാഭാവികമായും ഇനി വരുന്ന തെരഞ്ഞെടുപ്പിൽ വലിയ രീതിയിലൊരു മാറ്റം സംഭവിച്ചെങ്കിൽ മാത്രമേ ഈ സീറ്റുകളുടെ എണ്ണം കൂട്ടാനും കോൺഗ്രസിന് വേണ്ട ഭൂരിപക്ഷത്തിലേക്ക് എത്താനും കഴിയൂ. അതിനുശേഷം മാത്രമാണ് കോൺഗ്രസിൻ്റെ സ്വപ്ന ഭൂരിപക്ഷമായ 63 സീറ്റുകളിലേക്ക് എത്തുന്ന കാര്യം ചിന്തിക്കാനും കഴിയുകയുള്ളൂ. അതായത് ചുരുക്കി പറഞ്ഞാൽ 21 സീറ്റുകളിൽ നിന്ന് 42 സീറ്റുകൾ വർദ്ധിപ്പിച്ച് 63 സീറ്റുകളാക്കി കോൺഗ്രസിൻ്റെ സീറ്റുകളുടെ എണ്ണം ഉയർത്തുക എന്നുള്ളത് ഒരു ചെറിയ കാര്യമല്ല. അതിനുവേണ്ടി എന്ത് ചെയ്യാം എന്നുള്ളതാണ് കഴിഞ്ഞ ഹൈക്കമാൻഡ് യോഗത്തിൽ ചർച്ച ചെയ്തതും ചർച്ചയുടെ അടിസ്ഥാനത്തിൽ കാര്യങ്ങൾ നടപ്പിലാക്കാൻ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതും. വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ഉൾപ്പെടുന്ന ഐക്യജനാധിപത്യ മുന്നണിക്ക് കേരളത്തിലെ പഞ്ചായത്തുകളിൽ ഭൂരിപക്ഷം ലഭിച്ചാൽ മാത്രമേ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈ പറയുന്ന ലക്ഷ്യത്തിലേക്ക് എത്തുവാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്ന പ്രധാന കാര്യം. കാരണം കഴിഞ്ഞ 2020-ലെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ എൽഡിഎഫിന് നഷ്ടം സംഭവിക്കുമെന്ന് കരുതിയിരുന്ന സമയത്ത് അതിനു നേരെ വിപരീതമായിരുന്നു സംഭവിച്ചത്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ സംഭവിച്ച ആ മുന്നേറ്റം ഇടതുപക്ഷം കൃത്യമായി ഉപയോഗിക്കുകയും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആ മുന്നേറ്റത്തെ കുറച്ചുകൂടി ശക്തിപ്പെടുത്തി കേരളത്തിൽ വീണ്ടും അധികാരം പിടിക്കുകയും ചെയ്തു. എന്നാൽ ഇവിടെ ഓർക്കാനുള്ളത്, കോൺഗ്രസിന് നിലവിൽ 21 സീറ്റുകളാണുള്ളത്. എത്തേണ്ടത് 63 എന്ന സംഖ്യയിലേക്കും. അങ്ങനെയാണെങ്കിൽ ഇപ്പോഴുള്ള സീറ്റുകളുടെ 2 ഇരട്ടി സീറ്റുകൾ കൂടി കോൺഗ്രസിന് ഈ തെരഞ്ഞെടുപ്പിൽ സ്വന്തമാക്കേണ്ടതുണ്ട്. അതൊരു ചെറിയ കളിയല്ല എന്ന് വ്യക്തം.
കോൺഗ്രസ് പാർട്ടിക്ക് അന്നും ഇന്നും താങ്ങായി നിൽക്കുന്നത് എറണാകുളം ജില്ലയാണ്. കഴിഞ്ഞ തവണയും 8 സീറ്റുകളാണ് കോൺഗ്രസിന് എറണാകുളം ജില്ലയിൽ കിട്ടിയത്. പെരുമ്പാവൂർ, അങ്കമാലി, ആലുവ, പറവൂർ, തൃപ്പൂണിത്തുറ, എറണാകുളം, തൃക്കാക്കര, മൂവാറ്റുപുഴ എന്നീ നിയമസഭാ മണ്ഡലങ്ങളാണ് എറണാകുളത്ത് കോൺഗ്രസ് വിജയിച്ച ഇടങ്ങൾ. എറണാകുളം ജില്ലയിലെ 14 നിയമസഭാ മണ്ഡലങ്ങളിൽ 8 എണ്ണം, അതായത് ഭൂരിപക്ഷം കോൺഗ്രസിനാണ്. എന്നാൽ തിരുവനന്തപുരം പോലെയുള്ള ജില്ലകളിൽ അത്യാവശ്യം കോൺഗ്രസിന് പിടിപാടുണ്ടായിട്ടും വലിയ രീതിയിൽ പാർട്ടി തകർന്നടിയുന്നതാണ് കണ്ടത്. ഈ സാഹചര്യത്തെ എങ്ങനെ മറികടക്കാമെന്നുള്ളതായിരുന്നു ഹൈക്കമാൻഡ് വിളിച്ചുകൂട്ടിയ യോഗത്തിലെ ചർച്ച. ഈ ചർച്ചയിലാണ് വിഡി സതീശൻ ഇനിയുള്ള പ്രവർത്തനത്തിൻ്റെ ചില രൂപരേഖകൾ മുന്നോട്ട് വച്ചത്. കേരളത്തിലെ മണ്ഡലങ്ങളെ മൂന്നായി തിരിക്കുക എന്നുള്ളതാണ് ഈ പദ്ധതിയുടെ ആദ്യപടി. പൂർണ്ണമായും വിജയിക്കാൻ സാധ്യതയുള്ള മണ്ഡലങ്ങൾ, ഭാഗിക സാധ്യതയുള്ള മണ്ഡലങ്ങൾ, മറ്റ് രാഷ്ട്രീയ പാർട്ടികളുടെ, അതായത് ഇടതുപക്ഷ പാർട്ടികൾക്കോ BJP മുന്നണിയിൽ ഉൾപ്പെട്ട പാർട്ടികൾക്കോ മേൽക്കൈയുള്ള മണ്ഡലങ്ങൾ എന്നിങ്ങനെയാണ് മണ്ഡലങ്ങളെ മൂന്നായി തിരിക്കുന്നത്. പൂർണ്ണമായി വിജയിക്കാൻ സാധ്യതയുള്ള മണ്ഡലങ്ങളെ എ വിഭാഗത്തിലും, ഭാഗികമായി വിജയിക്കാൻ സാധ്യതയുള്ള മണ്ഡലങ്ങളെ ബി വിഭാഗത്തിലും, മറ്റു രാഷ്ട്രീയ പാർട്ടികൾക്ക് സ്വാധീനമുള്ള മണ്ഡലങ്ങളെ സി വിഭാഗത്തിലും ഉൾപ്പെടുത്തുന്നു. വിജയിക്കാൻ കഴിയുന്ന മണ്ഡലങ്ങളിൽ ഒരു പ്രവർത്തന രീതിയും, ഭാഗികമായി വിജയിക്കാൻ കഴിയുന്ന മണ്ഡലങ്ങളിൽ മറ്റൊരു പ്രവർത്തന രീതിയും, മൂന്നാമത്തെ വിഭാഗത്തിന് വേറൊരു പ്രവർത്തന രീതിയുമാണ് ഈ പദ്ധതിയിലൂടെ മുന്നോട്ട് വയ്ക്കുന്നത്. പ്രതിപക്ഷ നേതാവ് വിഡി സതീശൻ്റെ നേതൃത്വത്തിൽ തന്നെ ഈ പദ്ധതി നടപ്പിലാക്കാനാണ് തീരുമാനം. നേരത്തെ തന്നെ, അതായത് മുൻപ് കൂടിയ കോൺഗ്രസ് രാഷ്ട്രീയ കാര്യ സമിതിയിൽ സതീശൻ ഈ പദ്ധതി മുന്നോട്ട് വയ്ക്കുകയും എന്നാൽ രാഷ്ട്രീയകാര്യ സമിതിയിൽ നിന്നും യാതൊരുവിധ പിന്തുണയും ഈ പദ്ധതിക്ക് ലഭിച്ചില്ലെന്നും പറയപ്പെടുന്നു. തുടർന്നാണ് സതീശൻ്റെ ഹൈക്കമാൻഡിനെ ഈ പദ്ധതി ധരിപ്പിക്കുന്നത്. പൂർണ്ണമായിട്ടുള്ള വിശ്വാസമാണ് സതീശൻ ഈ പദ്ധതിയിൽ വച്ചിരിക്കുന്നത്. അതായത് ഈ രീതിയിൽ പദ്ധതി പ്രാവർത്തികമാക്കിയാൽ ഉറപ്പായും കോൺഗ്രസിന് ഭൂരിപക്ഷം മണ്ഡലങ്ങളും പിടിച്ചെടുക്കാൻ കഴിയുമെന്ന് തന്നെയാണ് വിഡി സതീശൻ ഹൈക്കമാൻഡ് യോഗത്തിൽ ചൂണ്ടിക്കാട്ടിയത്. കൃത്യമായ പ്രവർത്തനങ്ങളിലൂടെ ഈ പദ്ധതി നടപ്പിലാക്കിയാൽ വെറും 21 സീറ്റിൽ നിന്നും കോൺഗ്രസ് 63 സീറ്റിലേക്ക് വളരുകയും അതേസമയം UDF 100 seat തികയ്ക്കുകയും ചെയ്യും എന്ന് തന്നെയാണ് സതീശനും അദ്ദേഹത്തിൻ്റെ അനുയായികളും വിശ്വസിക്കുന്നത്. എന്നാൽ ഹൈക്കമാൻഡ് യോഗത്തിൽ ഇത് സംബന്ധിച്ച മറ്റൊരു ചർച്ചയും രൂപമെടുത്തു. അതായത് ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നപ്പോൾ കുറേയേറെ നിയമസഭാ മണ്ഡലങ്ങൾ ബിജെപിക്ക് മുൻതൂക്കം നൽകുന്നവയായി ഉണ്ടായിരുന്നു. ഈ മണ്ഡലങ്ങളിൽ BJP ആളും ധനവും ഇറക്കി പ്രവർത്തനങ്ങൾ മെച്ചപ്പെടുത്തുകയാണെന്നും യോഗത്തിൽ അഭിപ്രായമുയർന്നു. അങ്ങനെ വന്നാൽ ഒരുപക്ഷെ തൃശൂർ പോലെ ഒരു അട്ടിമറി ഈ മണ്ഡലങ്ങളിൽ സംഭവിച്ചു കൂടായികയില്ല എന്നുള്ളതും ചില കോൺഗ്രസ് നേതാക്കൾ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. വിഡി സതീശന്റെ പദ്ധതി നടപ്പിലാക്കാനുള്ള ചില പ്രായോഗിക ബുദ്ധിമുട്ടുകളും ചില നേതാക്കൾ മുന്നോട്ട് വച്ചു. ഇപ്പോൾ തിരുവനന്തപുരം ജില്ലയിൽ തന്നെ നിലവിൽ ഒരേ ഒരു മണ്ഡലം മാത്രമാണ് കോൺഗ്രസിനുള്ളത്. അത് കോവളമാണ്. മറ്റു മണ്ഡലങ്ങളിൽ ഭൂരിപക്ഷത്തിലും നിയമസഭാ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട 2ഉം 3ഉം സ്ഥാനാർത്ഥികൾ പട്ടികയിലുള്ളവയാണ്.
ഇപ്പോൾ തന്നെ തിരുവനന്തപുരം ജില്ലയിലെ പ്രധാന മണ്ഡലമായ വാമനപുരം എടുത്താൽ കഴിഞ്ഞ തവണത്തെ കോൺഗ്രസ് സ്ഥാനാർത്ഥി ആനാട് ജയൻ ഇപ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ മണ്ഡലത്തിൽ ശക്തമാക്കി കഴിഞ്ഞു. എന്നാൽ കഴിഞ്ഞ തവണ ആനാട് ജയൻ മണ്ഡലത്തിൽ പരാജയപ്പെടുകയായിരുന്നു. ഈ മണ്ഡലത്തിൽ അദ്ദേഹം പരാജയപ്പെടാനുള്ള കാരണങ്ങളിൽ പ്രധാനം കോൺഗ്രസ് ഐ ഗ്രൂപ്പിൻ്റെ നിസ്സഹകരണമാണ്. യഥാർത്ഥത്തിൽ വാമനപുരം മണ്ഡലം കോൺഗ്രസ് ഐ ഗ്രൂപ്പിന് വേണ്ടി പറഞ്ഞു വച്ചിരുന്ന മണ്ഡലമാണ്. I group സ്ഥാനാർത്ഥിയായി അവിടെ മത്സരിക്കാൻ ഇരുന്നത് മണ്ഡലത്തിൽ മാത്രമല്ല, ജില്ലയിൽ തന്നെ ജനകീയയായ കോൺഗ്രസ് നേതാവ് രമണി പി നായരായിരുന്നു. എന്നാൽ നേതാക്കൾ തമ്മിലുള്ള ചില നീക്കുപോക്കുകളുടെ അടിസ്ഥാനത്തിൽ രമണി പി നായർക്ക് സീറ്റ് നിഷേധിക്കുകയും അത് വലിയ ഒച്ചപ്പാടുണ്ടാക്കുകയും ചെയ്തു. ഒരു കാരണവശാലും ആനാട് ജയൻ എന്ന വ്യക്തി വാമനപുരം മണ്ഡലത്തിൽ മത്സരിക്കാൻ പാടില്ലായിരുന്നു എന്ന് കരുതുന്ന ഒരാളാണ് ഞാൻ. കാരണം അവിടെ രമണി പി നായർക്കുള്ളതുപോലെയുള്ള ഒരു സ്വാധീനം ആനാട് ജയനില്ല. DK Murali എന്ന ശക്തനായ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയോട് നേർക്കുനേർ നിന്ന് പോരാടാൻ രമണി പി നായർക്ക് കഴിഞ്ഞേനെ. പക്ഷേ ചില നേതാക്കളുടെ പിടിവാശികൾ കാരണം മണ്ഡലത്തിൽ ആനാട് ജയൻ മത്സരിക്കാനെത്തുകയും തോൽവി ഏറ്റുവാങ്ങുകയും ചെയ്തു. പക്ഷേ ആ ഒരു തെറ്റായ തീരുമാനം കൊണ്ട് കോൺഗ്രസിന് നഷ്ടപ്പെട്ടത് 2 സീറ്റുകളാണ്. രണ്ടാമത്തെ സീറ്റ് നെടുമങ്ങാട് മണ്ഡലത്തിൽ PS പ്രശാന്തിന് തോൽവി. വാമനപുരം മണ്ഡലത്തിൽ ഐ ഗ്രൂപ്പുകാർ കളിച്ചപ്പോൾ നെടുമങ്ങാട് മണ്ഡലത്തിൽ എ ഗ്രൂപ്പുകാർ കളിച്ചു. ഒടുവിൽ രണ്ട് മണ്ഡലത്തിലും തോറ്റു എന്നുള്ളത് മാത്രമല്ല, നെടുമങ്ങാട് മണ്ഡലത്തിൽ മത്സരിച്ച PS Prashant CPM-ലേക്ക് പോവുകയും ചെയ്തു. ഇത് ഞാൻ പറഞ്ഞത് തിരുവനന്തപുരം ജില്ലയിലെ വാമനപുരം, നെടുമങ്ങാട് നിയോജക മണ്ഡലങ്ങളിൽ സംഭവിച്ച കാര്യമാണ്. ഇത്തരത്തിലുള്ള നിരവധി വിഷയങ്ങൾ കോൺഗ്രസിനെ സംബന്ധിച്ച് പല മണ്ഡലങ്ങളിലും ഉയർന്നു നിൽപ്പുണ്ട്. ഗ്രൂപ്പ് അടിസ്ഥാനത്തിൽ സീറ്റുകൾ വീതം വയ്ക്കുമ്പോൾ ജയസാധ്യത പരിഗണിക്കപ്പെടുന്നില്ല എന്നുള്ളതാണ് പ്രധാന വിഷയം. അതുകൊണ്ട് തന്നെ VD Satheesan മുന്നോട്ട് വച്ച ഈ പദ്ധതി എത്രമാത്രം പ്രാവർത്തികമാക്കാൻ കഴിയുമെന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും സംശയങ്ങൾ നിലനിൽക്കുകയാണ്. ജയസാധ്യതയുള്ള ഒരു വ്യക്തിയെ സ്ഥാനാർത്ഥി പട്ടികയിൽ നിന്നും മാറ്റി നിർത്തി ജയസാധ്യതയില്ലാത്ത ഒരാളെ ഗ്രൂപ്പ് അടിസ്ഥാനത്തിലുള്ള വീതം വയ്ക്കലിൻ്റെ ഭാഗമായി സ്ഥാനാർത്ഥിയാക്കി വിജയം തടഞ്ഞാൽ പ്രതിപക്ഷ നേതാവ് VD Satheesan കൊണ്ടുവന്ന ഈ പദ്ധതി കൊണ്ട് ആർക്ക് എന്ത് ഉപയോഗം എന്നുള്ളതാണ് യോഗത്തിൽ തന്നെ ചില നേതാക്കൾ ഉയർത്തിയ ചോദ്യം.